ഇന്നത്തെ ചിന്താവിഷയത്തിലെടുക്കുന്ന ബൈബിൾ ഭാഗം മത്തായി 7-ാം അധ്യായം 13-ഉം 14-ഉം.
ഇടുക്കുവാതിലൂടെ അകത്ത് കടപ്പിൻ. നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും വഴി വിശാലവും അതിൽ കൂടി കടക്കുന്നവർ അനേകരുമാകുന്നു. ജീവങ്കിലേക്ക് പോകുന്ന വാതിൽ ഇടുക്കവും വഴി ഞെരുക്കവുമുള്ളത്, അത് കണ്ടെത്തുന്നവർ ചുരുക്കമത്രേ.
കർത്താവ്, ഈ തിരുവചനം കർത്താവിന്റെ കരങ്ങളിൽ താഴ്ത്തുന്നു. ഹല്ലേലൂയ. അടിയൻ നാവിനോട് ക്രിയ ചെയ്യുമാറ. കേൾക്കുന്നവർക്ക് ആശ്വാസകരമായിരിക്കാൻ സഹായിക്കണമേ. രോഗികൾക്ക് വിടുതൽ കൊടുക്കണമേ. സകലവും അടിയൻ നാവിനോട് പരിശുദ്ധാത്മ ക്രിയ ചെയ്യും. സകലവും കർത്താവിന്റെ കരങ്ങൾ താഴ്ത്തി പ്രാർത്ഥിക്കുമ്പോൾ അടിയന്റെ യാചന സദയം കേൾക്കുന്ന സകലവും മാനവും മഹത്വവും കർത്താവിന് തന്നെ ആയിരിക്കും. ആമേൻ. ഇടുക്ക് വാതിലൂടെ അകത്ത് കടപ്പിൻ. ഹല്ലെ, നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും, ഹല്ലേലൂയ സ്തോത്രം, വഴി വിശാലവും അതിൽ കൂടി കടക്കുന്നവർ അനേകരുമാകുന്നു. ഇടുക്ക് വാതിലൂടെ അകത്ത്, ഞാനും കർത്താവും മാത്രം ആയിരിക്കുന്നതാ ഇടുക്ക് വാതിൽ. ഹല്ലേലൂയ സ്തോത്രം. കാരണം ഹല്ലേലൂയ, ഈ മുൾപ്പടർപ്പിന്റെ നടുവിലാ മോശയ്ക്ക് ഹല്ലെ അഗ്നിരൂപേണ പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ ഈ ഇറങ്ങിയ ഈ അഗ്നിയാക്കുന്ന കർത്താവിനെ സ്വായത്തമാക്കുന്നവർക്ക് പ്രിയപ്പെട്ടവരെ ഈ ഇടുക്ക് വാതിലൂടെ തന്നെ കടന്നേ പറ്റൂ. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. ജീവങ്കിലേക്ക് പോകുന്ന വാതിൽ, ഹല്ലേലൂയ സ്തോത്രം, ആമേൻ, ജീവങ്കിലേക്ക് പോകുന്ന വാതിൽ ഇടുക്കവും ഞെരുക്കവുമുള്ളത്, അത് കണ്ടെത്തുന്നവർ ചുരുക്കമത്രേ. ഹല്ലേലൂയ സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, ജീവങ്കിലേക്ക് പോകുന്ന വാതിൽ, കർത്താവിലേക്ക് ആയിത്തീരുന്ന വാതിൽ, ഹല്ലേലൂയ സ്തോത്രം, അത് കണ്ടെത്തുന്നവർ ചുരുക്കമത്രേ. ആമേൻ. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. അപ്പോൾ മനുഷ്യരായിട്ടുള്ളവർ ഏത് വ്യക്തികളായാലും അവർ ഈ മുൾപ്പടർപ്പിൽ അനുഭവത്തിലായിരിക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം. അത് ഹല്ലേലൂയ എങ്ങനെയാ ആയിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ? ആദ്യം മാതാപിതാക്കൾ പിശാചിനെ വശീകരിക്കപ്പെട്ടു. ദൈവം തിന്നരുതെന്ന് പറഞ്ഞ ആ ഫലം തിന്നപ്പോൾ പ്രിയപ്പെട്ടവരെ, അതുപോലെ പാപികളായി മനുഷ്യൻ തീർന്നു. ഹല്ലേലൂയ. അപ്പോൾ ആ മുൾപ്പടർപ്പ് നമ്മളിൽ അതീതത്തിൽ ആയിക്കഴിഞ്ഞു. ഹല്ലേലൂയ സ്തോത്രം. ആയതിനാൽ ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഇനി ഒന്നുകൂടെ എടുക്കുകയാണെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം, ആമേൻ, എബ്രായർ 4-ാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം എടുക്കുമ്പോൾ, ഹല്ലേലൂയ സ്തോത്രം, ആമേൻ.
അവന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കുവാനുള്ള വാഗ്ദത്തം ശേഷിച്ചിരിക്കയാൽ നിങ്ങളിൽ ആർക്കെങ്കിലും അത് ലഭിക്കാതെ പോയി എന്ന് വരാതിരിപ്പാൻ നാം ഭയപ്പെടുക.
ആമേൻ. അവന്റെ സ്വസ്ഥതയിൽ അവനോട് കൂടെ ആയിത്തീർന്നത് ആയി തീരുവാനുള്ള അവൻ സ്വസ്ഥ പ്രവേശിക്കൽ വാഗ്ദത്തം ശേഷിച്ചിരിക്കയാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ലഭിക്കാതെ പോയി എന്ന് വരാതിരിപ്പാൻ ഭയപ്പെട്ട് കർത്താവിന്റെ ക്രൂശിന്റെ മറവിൽ സാക്ഷ്യത്തിനായി നിന്ന് അവന് നമുക്ക് അവന്റെ രക്തത്താൽ അതിക്രമങ്ങളുടെ മോചനമെന്ന വീണ്ടെടുപ്പുണ്ട്. എന്റെ പാപങ്ങളെല്ലാം ക്രൂശിൽ കർത്താവ് ചുമന്നു തീർന്നു കഴിഞ്ഞു എന്ന് വിശ്വസിക്കണം. അവൻ ഹല്ലേലൂയ കർത്താവ് ആ പുളിച്ച വീഞ്ഞ് കുടിച്ചപ്പോൾ ഈ ഹല്ലേലൂയ സ്തോത്രം ഈ മുൾപ്പടർപ്പാകുന്ന നിന്റെ ജീവിതത്തെ പുളിപ്പിച്ച് വച്ചിരിക്കുന്ന ആ പുളിച്ച വീഞ്ഞ് കർത്താവ് കുടിച്ച് കഴിഞ്ഞെന്ന് വിശ്വസിക്കണം. ഹല്ലേലൂയ സ്തോത്രം. അപ്പോഴാ കർത്താവ് ആ പുളിച്ച വീഞ്ഞ് കുടിച്ചതിന് ശേഷമാ പറഞ്ഞത്, ഹല്ലേലൂയ, നിവൃത്തിയായി. ഹല്ലേലൂയ സ്തോത്രം എന്ന് പറഞ്ഞത്. അപ്പൊ പ്രിയപ്പെട്ടത് അവന്റെ സ്വസ്ഥതയിലേക്ക്, അപ്പോഴാ അവന്റെ സ്വസ്ഥതയിലേക്ക് പ്രവേശിച്ചു. അവന്റെ സ്വസ്ഥത വാഗ്ദത്തം ശേഷിച്ചിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ലഭിക്കാതെ പോയി എന്ന് വരാതിരിപ്പാൻ ഭയപ്പെടുക. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, അവന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കാൻ വാഗ്ദത്തം ശേഷിച്ചിരിക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ലഭിക്കാതെ പോയി എന്ന് വരാതിരിപ്പാൻ ആരെ ഭയപ്പെടേണ്ടത്? കർത്താവിനെ ഭയപ്പെട്ടു അവന്റെ ക്രൂശിൽ വിശ്വസിച്ചു, അവന്റെ ക്രൂശിന്റെ മറവിൽ വിശ്വസിച്ച് ക്രൂശിൽ കർത്താവ് എല്ലാം ചെയ്തു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുമ്പോൾ ഈ മുൾപ്പടർപ്പിന്റെ ശക്തികൾ അഴിഞ്ഞു മാറിപ്പോകും. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. ദൈവ രണ്ടാമത്തെ വാക്യം എടുക്കുക. എബ്രായർ ഹല്ലേലൂയ 4 രണ്ടാമത്തെ വാക്യം എടുക്കുമ്പോൾ,
അവരെ പോലെ നാം ഒരു സദ്വർത്തമാനം കേട്ടവർ ആകുന്നു എങ്കിലും കേട്ടവരിൽ വിശ്വാസമായി പരിണമിക്കായ്ക കൊണ്ട് കേട്ട വചനം അവർക്ക് ഉപകാരമായി വന്നില്ല.
ഓ, കർത്താവിനെ അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഹല്ലേലൂയ സ്തോത്രം. ഓ ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. അന്ന് അതുകൊണ്ട് പ്രിയപ്പെട്ട ഈ കർത്താവിനെ നീ വിശ്വസിക്കണം. നിനക്കുള്ളതെല്ലാം കർത്താവ് വഹിച്ചു കഴിഞ്ഞു എന്ന്, നീ ക്രൂശിൽ വഹിച്ചു കഴിഞ്ഞു എന്ന് നീ വിശ്വസിക്കണം. ഹല്ലേലൂയ സ്തോത്രം. അതിന്റെ ഏഴാമത്തെ വാക്യം, എബ്രായർ ഹല്ലേലൂയ 4-ന്റെ ഏഴാമത്തെ വാക്യം.
ഇത്ര കാലത്തിന്റെ ശേഷം ദാവീദ് മുഖാന്തരം ഇന്ന് അവന്റെ ശബ്ദം കേൾക്കുന്നു എങ്കിൽ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത് എന്ന് മുമ്പേ പറഞ്ഞതുപോലെ ഇന്ന് എന്നൊരു ദിവസം പിന്നെയും നിശ്ചയിക്കുന്നു.
ഓ ഹല്ലേലൂയ സ്തോത്രം. ഓ ഹല്ലേലൂയ. ഓ, അവന്റെ വചനം കേട്ടത് നിനക്ക് പാഴായി പോകല്ല്.
പാഴായി പോയാൽ കർത്താവിന്റെ വരവെങ്കൽ സ്വർഗവും നരകവും വെളിപ്പെടുമ്പോൾ നരകത്തിലേക്ക് പോകേണ്ടതായിട്ട് വരും. ഹല്ലേലൂയ, സ്തോത്രം. ആമേൻ. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇടുക്ക് വാതിലൂടെ കടക്കാൻ പറയാൻ കാരണം, ഹല്ലേലൂയ, സ്തോത്രം, യോഹന്നാന്റെ സുവിശേഷം 14-ന്റെ 11-ാമത്തെ വാക്യം എടുക്കുമ്പോൾ, യോഹന്നാന്റെ സുവിശേഷം 14-ന്റെ 11.
ഞാൻ പിതാവിലും പിതാവ് എന്നിലും എന്ന് എന്നെ വിശ്വസിപ്പിൻ, അല്ലെങ്കിൽ പ്രവൃത്തി നിമിത്തം എന്നെ വിശ്വസിപ്പിൻ.
ഓ, പിതാവ് എന്നിലും, അല്ലെങ്കിൽ ഞാൻ കർത്താവ് പിതാവിലൊന്ന് വിശ്വസിപ്പിൻ. ഹല്ലേലൂയ, സ്തോത്രം. ഇത് വിശ്വസിക്കുമ്പോൾ, ഹല്ലേലൂയ, സ്തോത്രം, ഓ ഹല്ലേലൂയ, കർത്താവിനെ വിശ്വസിക്കുന്ന, പിതാവിനെ നമ്മൾ വിശ്വസിക്കുന്ന, പിതാവിനെ വിശ്വസിക്കുക, പരിശുദ്ധാത്മാവ് എന്നിലായി തീർന്നു. ഹല്ലേലൂയ, സ്തോത്രം. അതിന് 27-ാമത്തെ 14-ൽ 27-ാമത്തെ വാക്യം എടുക്കുമ്പോൾ അടുത്ത് വായിച്ച.
സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നിട്ട് പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്.
ഓ, ഇത് വിശ്വാസത്തിൽ പ്രാപിക്കാൻ പറ്റുകയുള്ളൂ. കർത്താവ് ക്രൂശിക്കപ്പെട്ടു, ഓ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെണീറ്റ ആ പരിശുദ്ധാത്മാവെന്ന അഭിഷേകം നമുക്ക് തന്നേച്ചു പോയി. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോസ്തല പ്രവൃത്തി രണ്ടാമതിൽ ഇറങ്ങിയ ആ പരിശുദ്ധാത്മാവെന്ന അഭിഷേകം ഓ വിശ്വാസത്താലെ പ്രാപിക്കാൻ പറ്റുകയുള്ളൂ. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന് വിശ്വാസത്തിൽ പ്രാപിക്കുന്നവർക്ക് നിലനിൽക്കുവാൻ, പ്രിയപ്പെട്ടവരെ, ഇടുക്കുവാതിലൂടെ പോകുവാൻ ഒരു കാര്യം കൂടെ ഗവനിക്കേണ്ടതുണ്ട്. ഹല്ലേലൂയ. എബ്രായർ 3-ന്റെ 3-ാം അധ്യായത്തിന്റെ 12-ഉം 13-ഉം. ഹല്ലേലൂയ, സ്തോത്രം. ഇടുക്ക് വാതിലൂടെ പോകുവാൻ വേണ്ടി ഒരു കാര്യം കൂടെ ഗവനിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. ഒന്നേ നമ്മൾ വിശ്വാസിയായിരിക്കാം, ഒന്നേ നമ്മൾ പാസ്റ്റർ ആയിരിക്കാം, എന്നാൽ അത് ഗവനിക്കണം. ഹല്ലേലൂയ.
സഹോദരന്മാരെ, ജീവനുള്ള ദൈവത്തെ ത്യജിച്ച് കളയാതിരിക്കേണ്ടതിന് അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നിങ്ങളിൽ ആർക്കും ഉണ്ടാകാതിരിപ്പാൻ നോക്കുവിൻ.
ആമേൻ. അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നിങ്ങൾ ആർക്കും ഉണ്ടാകാതിരിക്കാൻ നോക്കുവിൻ. ഹല്ലേലൂയ, സ്തോത്രം. അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നിങ്ങൾ ആർക്കും ഉണ്ടാകാതിരിക്കുവാൻ നോക്കിക്കൊള്ളുവിൻ. ഹല്ലേലൂയ. വായിച്ചേ.
നിങ്ങൾ ആരും പാപത്തിന്റെ ചതിയാൽ കഠിനപ്പെടാതിരിക്കേണ്ടതിന്
നിങ്ങൾ ആരും പാപത്തിന്റെ ചതിയാൽ കഠിനപ്പെടാതിരിക്കണം, മുൾപ്പടർപ്പിന്റെ അതിൽ കഠിനപ്പെടാതിരിക്കേണ്ടതിന്
ഇന്ന് എന്ന് പറയുന്നിടത്തോളം
ഇന്ന് എന്ന് പറയുന്നിടത്തോളം
നാൾതോറും അന്യോന്യം പ്രബോധിപ്പിച്ചു കൊള്ളുവിൻ.
അന്യന് കേട്ട വചനത്തെ ഒരു വിശ്വാസിയാകട്ടെ, ഹല്ലേലൂയ, അന്യോന്യം പ്രബോധിപ്പിച്ചു കൊള്ളണം. ഇത് കർത്താവിന്റെ വരവെങ്കിൽ എടുക്കപ്പെടേണ്ട സുവിശേഷം. ഇത് പ്രബോധിക്കുമ്പോൾ ഹല്ലേലൂയ ഞാൻ കർത്താവിൽ ആണു എന്ന് ഇടുക്കുവാതിലൂടെ അകത്ത് കിടക്കുന്ന ക്രമം, അല്ലെ ജീവങ്കിലേക്ക് പോകുന്ന ക്രമം. ഹല്ലേലൂയ സ്തോത്രം, ആമേൻ. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ സ്തോത്രം. അത് ആവുമ്പോൾ എബ്രായർ 4-ന്റെ 1-ാമത്തെ വാക്യം എന്താ പറയുന്നത്? അവന്റെ സ്വസ്ഥത പരസ്പരം ഉപദേശിക്കുമ്പോൾ അവന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കാനുള്ള വാഗ്ദത്തം ശേഷിച്ചിരിക്കയാൽ നിങ്ങൾക്കാർക്കെങ്കിലും ലഭിക്കാതെ എന്ന് വരാതിരിപ്പാൻ ഭയപ്പെടുക. മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഹല്ലേലൂയ. ഇത് കേൾക്കുന്നവർ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തു. ഹല്ലേലൂയ സ്തോത്രം. ഈ ഹല്ലേലൂയ സ്തോത്രം ഇടുക്ക് വാതിലുടെ അകത്ത് കടപ്പാൻ നിങ്ങൾ ഈ കേട്ട വചനം കരുതലോടെ മറ്റുള്ളവർക്ക് കൊടുക്കുകയും നിങ്ങളുടെ ഹൃദയത്തിൽ അത് ഹല്ലേലൂയ സ്തോത്രം മുളച്ചു വരുവാൻ നിങ്ങൾ തന്നെ കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്ന് മറ്റുള്ളവർക്ക് ഉപദേശിച്ചു കൊടുക്കുക. ഹല്ലേലൂയ സ്തോത്രം. ജീവങ്കിലേക്ക് പോകുന്ന വാതിൽ ഇടുക്കവും ഞെരുക്കവുമുള്ളത്, അത് കണ്ടെത്തുന്ന ചുരുക്കമായി. പ്രിയപ്പെട്ടവർ, ഈ കേൾക്കുന്ന വചനം മറ്റുള്ളവർ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ ഒരു വേല ചെയ്തു. ഹല്ലേലൂയ. കർത്താവിന് വേണ്ടി നിങ്ങൾ ശുശ്രൂഷിച്ചു. ഒരു വിശ്വാസിയാകട്ടെ, അത് നിങ്ങൾ കർത്താവ് ശുശ്രൂഷിച്ചു. അങ്ങനെ വിശ്വാസകുളത്തിൽ നിലകൊള്ളുവാൻ പറ്റുകയുള്ളൂ. ഈ തിരുവചനത്താൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. കേട്ട വചനം എല്ലാവർക്കും ആശ്വാസകരമായി തീരാൻ സഹായിക്കണമേ. അതുപോലെ തന്നെ കർത്താവെ, കേട്ടവർക്ക് ആശ്വാസങ്ങൾ കൊടുക്കണമേ. അതുപോലെ ഈ കേട്ടവർ എല്ലാം ഈ തിരുവചനം മറ്റുള്ള ഷെയർ ചെയ്ത് കൊടുക്കാൻ സഹായിക്കണമേ. സകലം രോഗികളായവർക്ക് വിടുതൽ കൊടുക്കണം. സകലം കർത്താവിന്റെ കരം താഴ്ത്തി പ്രാർത്ഥിക്കുമ്പോൾ അടിയന്റെ യാചന സദയം കേൾക്കണം. സകല മാനവും മഹത്വവും കർത്താവിന് തന്നെ ആയിരിക്കണം.